പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളിലേക്ക് കടന്നു വരുന്നത് ലോകം മുഴുവനും കാത്തിരിക്കുന്ന മിഅ്റാജ് രാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏഴാകാശവും അതിലുള്ള മുഴുവൻ അത്ഭുതങ്ങളും കണ്ട ഒരു രാവാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഇരുപത്തിയേഴാം രാവ് മിഅ്റാജ് രാവ്, റജബ് ഇരുപത്തിയേഴാം രാവിനെ എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? ഇന്നത്തെ രാത്രി നമ്മൾ എന്തൊക്കെ ഇബാദത്താണ് ചെയ്യേണ്ടത്? നാളെ ശനിയാഴ്ച നമ്മൾ നോമ്പ് പിടിക്കുന്നു ഇൻഷാ അല്ലാ. അപ്പോൾ നോമ്പ് പിടിക്കുന്നവർ വെക്കേണ്ട നാളത്തെ നോമ്പിൻ്റെ നിയ്യത്ത് വ്യക്തമായി കൃത്യമായി ഇന്നത്തെ ക്ലാസ് നമുക്ക് കേൾക്കാം. പലരും ഭയങ്കര സങ്കടത്തിലാണ്. എന്താണെന്നറിയോ? നാളെ ഉസ്താദ് ഞങ്ങൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റൂല. കാരണം എന്താ? ഞങ്ങൾക്ക് നിസ്കാരമില്ല, അല്ലെങ്കിൽ ഞങ്ങളൊരു പ്രയാസത്തിൽ കഴിയുകയാണ്, രോഗികളാണ്. വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായ ഒരു കാര്യം ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പറയാം. അപ്പോൾ ഇൻഷാ അല്ലാ റജബ് ഇരുപത്തേഴിൻ്റെ രാവിലും നാളത്തെ പകലിലൊക്കെ നമ്മൾ കൃത്യമായി ചെയ്തിരിക്കേണ്ട ചില അമലുകളുണ്ട്. വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നു, അവസാനം വരെ കാണാൻ മറക്കണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി വതുബാഇ അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ, സലാമത്തിൻ്റെ, സന്തോഷത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. അല്ലാഹു തആല എല്ലാ പ്രയാസ പ്രതിസന്ധികളും മാറ്റി നൽകി അള്ളാഹുവിൻ്റെ സ്വർഗലോകത്ത് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിക്കാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ച് റജബ് മാസത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ദിവസങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് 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 ഇന്നിപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് റജബ് മാസത്തിൻ്റെ ഇരുപത്തി ആറാമത്തെ ദിവസത്തിലാണ്. ഇന്ന് വിശുദ്ധമായ റജബ് മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച ദിനമാണ്. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും വളരെ കാത്തിരുന്ന റജബ് ഇരുപത്തി ഏഴിൻ്റെ രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് എത്തുന്നു. അതായത് മിഅ്റാജ് രാവാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മൾ കടന്നു പോകുന്ന സമയങ്ങളൊക്കെ മിഅ്റാജ് രാവാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനപ്പെട്ട, വളരെയധികം നബിതങ്ങൾക്ക് ഭയങ്കര സന്തോഷവും സമാധാനവും വലിയ അംഗീകാരവും അള്ളാഹുവിൻ്റെ അടുക്കൽ മാത്രമല്ല, അള്ളാഹിൻ്റെ അടുക്കൽ പണ്ടേ അംഗീകാരമുണ്ട്, ലോക ജനതയുടെ അടുക്കൽ വലിയ അംഗീകാരം വാങ്ങി അള്ളാഹു താല കൊടുത്ത ഒരു സംഭവം കൂടിയാണ് ഇസ്രാ മിഅ്റാജ് എന്നുള്ളത്. എന്താണ് ഇസ്രാ, എന്താണ് മിഅ്റാജ് എന്നൊക്കെ ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ വിശദമായി പറഞ്ഞതാണ് അല്ലേ? നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭയങ്കര വിഷമത്തിലായിരുന്നു. നബിതങ്ങളുടെ ഭാര്യ മരണപ്പെട്ടു, നബിതങ്ങളുടെ വല്ലുപ്പ മരണപ്പെട്ടു, അതുപോലെ തന്നെ നബിതങ്ങളുടെ വാപ്പ മരണപ്പെട്ടു, ഉമ്മ മരണപ്പെട്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്ത അബൂ ത്വാലിബ് മരണപ്പെട്ടു. ഇങ്ങനെ നബിതങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് പേര് മരണപ്പെട്ടു പോയി. മാത്രമല്ല നബിതങ്ങളുടെ ഉമ്മയുടെ നാടാകുന്ന ത്വായിഫ്, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ട സപ്പോർട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഭയങ്കര വിഷമത്തിലും സങ്കടത്തിലൊക്കെ ഇരിക്കുന്ന സമയത്താണ് അള്ളാഹു ഒന്നൊരു വലിയ ആശ്വാസം കൊടുക്കാൻ വേണ്ടി അള്ളാഹിനെ കാണാൻ വേണ്ടി കൊണ്ടുപോവുക. ആ ഒരു യാത്രയിൽ അള്ളാഹുവിനെ കാണുക അതൊരു ലക്ഷ്യമാണ്, അത് പ്രധാനപ്പെട്ട ലക്ഷ്യം. മാത്രമല്ല ഇരുപത്തഞ്ചോളം വരുന്ന പ്രവാചകന്മാർ അല്ലേ, മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരിൽ ഒരുപാട് ആളുകളെ അള്ളാഹുവിൻ്റെ ഹബീബ് കണ്ടു എന്നാണ്.
മാത്രമല്ല സ്വർഗം കണ്ടു, നരകം കണ്ടു, സിറാത്തു പാലം കണ്ടു, മീസാൻ എന്ന തുലാസ് കണ്ടു, അർശ് കണ്ടു, അല്ലേ, കുർസ് കണ്ടു, മലക്കുകളെ കണ്ടു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളൊക്കെ കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ എന്ന മലക്ക് വിശദീകരിച്ചു കൊടുത്തു. സ്വർഗത്തെ കണ്ടു, സ്വർഗത്തിൻ്റെ ഓരോ മുക്കുമൂലയും നബി തങ്ങളൊക്കെ ഇറങ്ങി ഇറങ്ങി അവസാനം അള്ളാഹിനെ കണ്ട് അള്ളാഹു കൊടുത്ത അൻപത് വക്കത്ത് നമസ്കാരം അത് ചുരുക്കി ചുരുക്കി അഞ്ച് വക്കത്താക്കി. അതുമായിട്ടാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ അതായത് ഇന്നത്തെ മഗ്‌രിബോട് കൂടി കടന്നു വരുന്ന ഈ രാത്രിയിലാണ് ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഒരു ജീവിതത്തിൽ ഈ ഒരു കാര്യം സംഭവിച്ചത്, ഏകദേശം ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്. അൽഹംദുലില്ലാ. അപ്പോൾ ആ ഒരു യാത്രയൊക്കെ നമുക്കും വലിയ ഗുണപാഠം അള്ളാഹു തആല നൽകുന്നുണ്ട്. എന്താണ്? അള്ളാഹുവിലേക്ക് അടുത്താൽ, അള്ളാഹുവിലേക്ക് അടുത്താൽ, അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടിയാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുമെന്നുള്ള വലിയ ഒരു പാഠം ഈ ഇസ്രാ മിഅ്റാജ് നമുക്ക് നൽകുന്നുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിനത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, വെള്ളിയാഴ്ചയുടെ ഫളീലത്തറിയാം. ഇന്ന് ചെയ്യേണ്ട സൂറത്തുൽ കഹഫിൻ്റെ പാരായണം, മറ്റ് ഇബാദത്തുകളൊക്കെ നമ്മൾ ചെയ്യുന്നു, ദിക്ർ ഔറാദുകളൊക്കെ പറയുന്നു, എല്ലാം ഓക്കെയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ മഗ്‌രിബോട് കൂടി പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കുക, ഇന്നത്തെ മഗ്‌രിബോട് കൂടി കടന്നു വരുന്നത് ലോക മുസ്ലിം ലോക മുസ്ലിം വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്ന isra miraj, ആ സുന്ദരമായ സംഭവങ്ങളൊക്കെ നടന്ന രാവാണ്. ആ ആ ദിവസം ആ ഒരു സംഭവം നടന്ന ഒരു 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 ടൈമാണ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി വരുന്നത്. നാളെ പകൽ, നാളെ ശനിയാഴ്ച, നാളെ പകൽ നമ്മൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ആ ഈ ഒരു സംഭവം നബി തങ്ങളുടെ ജീവിതത്തിലുണ്ടായി, അതിനെ അതിന് നന്ദി എന്നോണം, അല്ലെങ്കിൽ അതിനെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ഒരു സന്തോഷത്തിൻ്റെ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നോമ്പ് പിടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ പകൽ ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും നോമ്പുകാരായിരിക്കണം. പിന്നെ ആ നോമ്പിൻ്റെ നിയ്യത്ത് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൻ്റെ അവസാനം നമുക്ക് പറയാം. അപ്പോൾ റജബ് എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്ന മാസമാണ്. ഈ റജബ് മാസത്തിന് ഇത്രമാത്രം പ്രത്യേകത ഉണ്ടാവാനുള്ള കാരണം തന്നെ ഈ isra miraj ഈ മാസത്തിൽ നടന്നു എന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്ന സുന്ദരമായ ഈ സമയങ്ങളൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്തുക. എങ്ങനെ? ദുആ കൊണ്ടാണ് പ്രയോജനപ്പെടുത്തേണ്ടത്. നല്ലവണ്ണം ദുആ ചെയ്യുക. നമുക്കൊക്കെ എത്രയോ വിഷമമുണ്ട്, പ്രയാസങ്ങളുണ്ട്. ഏത് ഉസ്താദിനെ കണ്ടാലും ഉസ്താദ് നിങ്ങൾ ദുആ ചെയ്യണമെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ നമ്മുടെ സ്വന്തം കാര്യം നമ്മൾ പലപ്പോഴും അള്ളാഹിനോട് പറയാൻ മറന്നുപോകും. ഉസ്താദിനോട് പറയും, പക്ഷെ അള്ളാഹിനോട് പറയാൻ പലപ്പോഴും മറന്നുപോകും. അങ്ങനെ ഒരിക്കലും ഇനി ഉണ്ടാവാൻ പാടില്ല. അള്ളാഹിനോട് നമ്മൾ പറയുക, നമുക്ക് എത്രയോ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ, അല്ലേ, എനിക്ക് നിങ്ങൾക്കും ഇല്ലേ, അതൊക്കെ അള്ളാഹിനോട് പറഞ്ഞിട്ട് നല്ലവണ്ണം നല്ലവണ്ണം എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ദുആ ചെയ്യുക. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന രാവ് ഇന്നലെ വെള്ളിയാഴ്ച രാവായിരുന്നു അല്ലേ? ഇന്നലെ നമ്മൾ ദുആ ചെയ്തു, അള്ളാഹു താല നമ്മുടെ ദുആ സ്വീകരിക്കും. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച, ഇന്നിപ്പോൾ നോമ്പ് പിടിച്ച ആളുകളുണ്ട്, അൽഹംദുലില്ലാ. അള്ളാഹു താല അവരുടെയൊക്കെ നോമ്പ് കബൂലാക്കട്ടെ. ഇന്നത്തെ മഗ്‌രിബോട് കൂടി വരുന്നത് മിഅ്റാജ് രാവാണ്. അതായത് ദുആക്ക് ഇജാബത്തുണ്ടെന്ന് മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു ഉറപ്പിച്ചു പറഞ്ഞ അഞ്ച് രാവുകളിൽ പ്രധാനപ്പെട്ട ഒരു രാവാണ് മിഅ്റാജിൻ്റെ രാവ്. ഇൻഷാ അല്ലാഹ് നല്ലവണ്ണം ദുആ ചെയ്തോ. ഇൻഷാ നമ്മുടെ ദിക്റിൻ്റെ മജ്ലിസിൽ കുറേ ദിക്റൊക്കെ ചൊല്ലി എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ഉണ്ടാവും. എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. അള്ളാഹു തആല സ്വീകരിക്കട്ടെ, പടച്ചവൻ കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഒന്നാമത്തേത് ഈ രാവിനെ നമ്മൾ ബഹുമാനിക്കുക എന്നുള്ളതാണ്. ഒന്ന് ബഹുമാനിച്ചേക്കുക. എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടത്? നല്ല കാര്യങ്ങൾ ചെയ്ത് ബഹുമാനിക്കുക.
മോശപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. ഇന്നത്തെ മഗ്‌രിബ് നമസ്കാരം കൃത്യമാക്കണം. ഇന്നത്തെ മഗ്‌രിബ് നമസ്കാരം, പിന്നെ നാളെ ഇശ, പിന്നെ വരുന്ന സുബഹി, പിന്നെ നാളത്തെ പകൽ ശനിയാഴ്ച, നാളെ നാളത്തെ പകലുള്ള നമസ്കാരം, ഇനിയുള്ള നിസ്കാരങ്ങളൊക്കെ കൃത്യമാക്കുക. അത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. ഇനിയുള്ള നിസ്കാരങ്ങളൊക്കെ കൃത്യമാക്കാൻ നമ്മൾ മറന്നു പോകാൻ പാടില്ല. പിന്നെയോ ഇനിയുള്ള ദിവസങ്ങളൊക്കെ പരമാവധി നോമ്പെടുക്കുക. നാളെ ശനിയാഴ്ച, നാളെ നോമ്പെടുക്കാം. പിന്നെ വരുന്ന ഞായറാഴ്ച, വരുന്ന ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ ബുധനാഴ്ചയോ നമ്മൾ ഷാബാൻ മാസത്തിലേക്ക് കടന്നിരിക്കും. അപ്പോൾ എന്തുമാവട്ടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ നല്ല ഒരു മാസത്തിലാണുള്ളത്, നല്ലൊരു ദിവസത്തിലാണ്, നല്ലൊരു രാവിലാണ്. നല്ലവണ്ണം ദുആ ചെയ്യുക, അതുപോലെ നിസ്കാരാദി കാര്യങ്ങൾ കൃത്യമാക്കുക, നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അല്ലേ? ഒരു മനുഷ്യൻ മിഅ്റാജ് ദിനത്തിലെ നോമ്പ് പിടിച്ചാൽ അവനിക്ക് അള്ളാഹു തആല അറുപത് മാസത്തെ അല്ലെങ്കിൽ അറുപത് വർഷ നോമ്പിൻ്റെ പ്രതിഫലം കൊടുക്കുമെന്നൊക്കെ ഒരുപാട് കിതാബുകളിൽ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ തർക്കത്തിലേക്കൊന്നും നമ്മളില്ല. അങ്ങനെ ഹദീസുണ്ടോ, അല്ലെങ്കിൽ ആര് പിടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പഴയ പഴഞ്ചൻ ചർച്ചയാണ്, അതുകൊണ്ടും കടക്കുന്നില്ല. നോമ്പ് പിടിക്കാൻ പറ്റുന്നവർക്ക് നോമ്പ് പിടിക്കുക. ഏതായാലും റജബ് മാസത്തിൽ ഒരു നോമ്പ് പിടിച്ചാൽ ഒരുപാട് പ്രതിഫലമുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അതിപ്പോൾ റജബ് ഇരുപത്തേഴായാലും ശരി ഇരുപത്തെട്ടായാലും ശരി നോമ്പ് പിടിച്ചോ നമുക്ക് പ്രതിഫലം കിട്ടും. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണമെന്നാണ്. ഇന്നത്തെ രാത്രി എന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാറിൻ്റെ രാത്രിയായിരിക്കണം. മാത്രമല്ല ഹയാത്താക്കണം. ഹയാത്താക്കുക എന്ന് പറഞ്ഞാൽ ഉറങ്ങാതെ ഇങ്ങനെ കുത്തിയിരുന്നിട്ട് ഇങ്ങനെ ദിക്ർ ചൊല്ലണം, ദുആ ചെയ്യണം, ഖുർആൻ ഓതണം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് സാധാരണയേക്കാൾ കൂടുതൽ ഇബാദത്ത് ഇന്നത്തെ രാത്രി നമ്മൾ ചെയ്യാൻ മറന്നു പോവണ്ട കേട്ടോ. ഇൻഷാ അല്ലാഹ് അത് ഇന്നത്തെ മഗ്‌രിബ് നിസ്കരിച്ച് ശേഷം സുന്നത്ത് നിസ്കരിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുക, സൂറത്ത് യാസീനൊക്കെ മരണപ്പെട്ടവർക്ക് വേണ്ടി ഓതുക. ഇന്നത്തെ ഇശാ നമസ്കാരം, അതിനുശേഷം പിന്നെ സുന്നത്തായ നമസ്കാരമുണ്ട്, ഇശാക്ക് മുമ്പ് സുന്നത്തായ നിസ്കാരമുണ്ട്, അതുപോലെ തന്നെ വിത്ര നിസ്കാരമുണ്ട്. പിന്നെയോ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷമുള്ള തഹജ്ജുദ് നിസ്കാരമുണ്ട്. രാത്രിയൊക്കെ കുറച്ച് എന്താണ് ഈ ഖിയാമുല്ലൈലെന്ന് പറയൂലേ അല്ലേ, അതായത് രാത്രി കുറച്ച് എഴുന്നേറ്റിട്ട് കുറച്ച് എന്തെങ്കിലും നിസ്കരിക്കുക, കുറഞ്ഞത് രണ്ടരക്കാലത്തോ അല്ലെങ്കിൽ നാലോ ആറോ എട്ടൊക്കെ ആയിട്ട് നമ്മൾ സുന്നത്തായ നമസ്കാരങ്ങൾ കൃത്യമാക്കുക. അതുപോലെ തന്നെ വിശുദ്ധമായ ഖുർആൻ പാരായണം, അറിയാവുന്ന സൂറത്തുകളും ആയത്തുകളൊക്കെ നമ്മൾ ഓതി നല്ലവണ്ണം ദുആ ചെയ്യുക. പിന്നെ ദിക്ർ ഔറാദിൻ്റെ കാര്യം പറഞ്ഞല്ലോ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, ആ ഒരു ദിക്ർ മറന്നു പോകാൻ പാടില്ല. അതൊരു തസ്ബീഹ്, വല്ലാത്തൊരു തസ്ബീഹാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നബിതങ്ങളുടെ ഉമ്മത്തീങ്ങളായ നമുക്ക് പ്രത്യേകമായി പറഞ്ഞു തന്ന ഒരു ദിക്റാണ്, തസ്ബീഹാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ ആ ഒരു തസ്ബീഹ്. അതുപോലെ തന്നെ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും എന്ന് തുടങ്ങുന്ന ആയത്തുണ്ടല്ലോ, അത് ഇൻഷാ അല്ലാഹ് പരമാവധി അധികരിപ്പിക്കുക. അതൊക്കെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന പുണ്യമായ ഒരു ആയത്താണ്. അതുപോലെ തന്നെ പരിശുദ്ധമായ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹുൽ അലീം അസ്തഗ്ഫിറുല്ലാഹുൽ അലീം അസ്തഗ്ഫിറുല്ലാഹുൽ അലീം എന്ന ആ ഒരു ഇസ്തിഗ്ഫാർ. പിന്നെ ഇബ്രാഹിമിയ സ്വലാത്ത് അല്ലേ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ വബാരിക അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറകത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ആ ഒരു സ്വലാത്തൊക്കെ അധികരിപ്പിക്കുക. പിന്നെ നമുക്കറിയാവുന്ന സ്വലാത്തും ദിക്റും തസ്ബീഹും ഒക്കെ ആയിട്ട് നല്ലവണ്ണം ഇന്നത്തെ രാത്രി പ്രത്യേകമായി സജീവമാക്കാൻ മറന്നു പോവണ്ട. നല്ലവണ്ണം ദുആ ചെയ്യുക. പിന്നെ ഇന്നത്തെ രാത്രി നമ്മൾ ഉറങ്ങി ഇനി വരുന്ന സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റിട്ട് അത്താഴം കഴിക്കാൻ മറന്നു പോവണ്ട കേട്ടോ. നാളെ മിഅ്റാജിൻ്റെ നോമ്പാണ്. അപ്പം നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത്? നമുക്കൊരു മൂന്ന് നിയ്യത്ത് വെക്കാം. ഒന്നാമത്തെ നിയ്യത്ത് ഒന്നാമത്തെ നിയ്യത്ത് റമദാനിൽ നഷ്ടപ്പെട്ടു പോയ ഫർളായ ഒരു നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ ഖളാ വീട്ടുന്നു എന്ന നിയ്യത്ത് ഇന്നത്തെ രാത്രി നമ്മൾ ഒന്നാമതായി വെക്കുക. രണ്ടാമത്തേത് റജബ് ഇരുപത്തിയേഴിൻ്റെ മിഅ്റാജിൻ്റെ സുന്നത്തായ നോമ്പ്, അല്ലെങ്കിൽ അങ്ങനെ വെക്കണമെന്നില്ല, റജബ് ഇരുപത്തിയേഴിൻ്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു. മറ്റൊരു നിയ്യത്താണ് റജബ് മാസത്തിൽ നിന്നുള്ള ഒരു സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ അനുഷ്ഠിക്കുന്നു. ഇങ്ങനെ നമുക്ക് നിയ്യത്തുകൾ വെക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ റജബ് ഇരുപത്തിയേഴിൻ്റെ ഇന്നത്തെ നാളത്തെ നോമ്പ് പിടിക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ടാവും. നമസ്കാരമില്ലാത്ത ഉമ്മമാരുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമായി കിടക്കുന്നവരുണ്ടാവാം. നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക? പരമാവധി നോമ്പുകാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക. അതെങ്ങനെയാണ്? പകൽ സമയത്ത് നമ്മൾ പരസ്യമായിട്ടൊന്നും ഭക്ഷണം കഴിക്കാതെ, ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഗുളിക കഴിക്കേണ്ടവരാണ്, അങ്ങനെ ഭക്ഷണം കഴിക്കണമെങ്കിൽ രഹസ്യമായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ എന്താണ് നോമ്പുകാർ ചെയ്യുന്ന ഇബാദത്തുകളുണ്ടല്ലോ, ഇപ്പോൾ ഖുർആൻ ഓതുക, ദിക്ർ ഔറാദുകൾ പറയുക. അപ്പോൾ അങ്ങ് മനസ്സിലൊരു വിഷമമുണ്ട്, പടച്ചോനെ എനിക്കിന്ന് പിടിക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. അത് കുഴപ്പമില്ല, നിസ്കാരമില്ലാത്ത ഉമ്മമാരാണെങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇനി വരുന്ന ദിവസം ഏതെങ്കിലും ഒരു ദിവസം ഈ പരിശുദ്ധമായ റജബ് ഇരുപത്തേഴിൻ്റെ എനിക്ക് പിടിക്കാൻ പറ്റാതെ പോയ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു എന്ന നിയ്യത്തോടു കൂടി നിങ്ങൾക്ക് മറ്റൊരു ദിവസം ഇൻഷാ അള്ളാഹ് നോമ്പ് പിടിക്കാൻ പറ്റുന്നതാണത്, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ശ്രദ്ധിക്കണം. പിന്നെ നല്ലവണ്ണം ദുആ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനലിലുള്ള ഒരുപാട് ആളുകൾ ഒരുപാട് വിഷമത്തിലാണ്, സങ്കടത്തിലാണ്, ദുആ കൊണ്ട് വസിയ്യത്ത് പറഞ്ഞവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദ്വാരക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ സൽക്കർമ്മങ്ങളും പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ലോക മുഅ്മിനീങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം അല്ലേ? ഒരുപാട് ആളുകൾ വിഷമത്തിലും സങ്കടത്തിലും ദുരിതത്തിലൊക്കെ കഴിയുന്നു, അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, പ്രത്യേകമായി സ്വലാത്ത് മറന്നു പോകണ്ട. അതത് സ്വലാത്ത് അറിയാമല്ലോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമത്തൻ ബിദവാമി മുൽക്കില്ലാ. പിന്നെ മരണപ്പെട്ടു പോയ വാപ്പ, ഉമ്മ, അതുപോലെ തന്നെ ഭാര്യ, ഭർത്താവ്, മക്കളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ വേണ്ടി ഒരു യാസീൻ ഓതി ഇന്നത്തെ പകലിൽ ദുആ ചെയ്യാൻ പറ്റുന്നവർ ദുആ ചെയ്യുക. പിന്നെ ഇന്നത്തെ മഗ്‌രിബോട് കൂടി വരുന്ന സമയത്ത് പ്രത്യേകമായി യാസീനൊക്കെ ഓതി നമ്മൾ ദ്വാരക്കാൻ മറന്നു പോവണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ പരമാവധി അറിയാവുന്ന കാര്യം ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലുക. പിന്നെ നാളത്തെ നോമ്പിൻ്റെ കാര്യം മറന്നു പോവണ്ട. പിന്നെ നാളെ ഇൻഷാ അല്ലാഹ് നാളെ നോമ്പ് പിടിച്ചുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ വിശദമായിട്ട് പറയാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഒരു ബഹുമാനം, ഒരു ആദരവ് ഈ ദിവസങ്ങളിലും ഈ മാസങ്ങളിലൊക്കെ ഉണ്ടാവണം. ഇൻഷാ അല്ലാഹ് ഇനിയിപ്പോൾ ഷാബാൻ മാസമൊക്കെ വരാൻ പോവുകയാണ്. ഷാബാൻ മാസത്തിലൊക്കെ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് പരിചയപ്പെടാം. പിന്നെ സൂറത്ത് യാസീൻ മറന്നു പോകണ്ട കേട്ടോ, മരണപ്പെട്ടവർക്കൊക്കെ വേണ്ടി ഓതാൻ പറ്റുന്നതാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്നത്തെ പകലിൽ ഇൻഷാ അല്ലാഹ് സൂറത്തുൽ കഹഫ് ഓതി നല്ലവണ്ണം ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ സൽക്കർമ്മങ്ങളും പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്.
അല്ലേ? ഒരുപാട് ആളുകൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മഗ്‌രിബിന് ശേഷം നമ്മുടെ ചാനലിൽ വിശാലമായ മിഅ്റാജ് രാവിൻ്റെ ദിക്ർ, ഔറാദ്, തൗബ മജ്ലിസ് ഉണ്ടാകും. എല്ലാവരും പങ്കെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ചെയ്യുന്ന, നമ്മൾ പറയുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. നമ്മളിൽ നിന്നും ഒരുപാട് അബദ്ധങ്ങളൊക്കെ പറ്റിപ്പോയിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാം വിട്ടുപുറത്ത് മാപ്പ് നൽകുമാറാവട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിനും അവൻ്റെ റസൂലിനും പൊരുത്തപ്പെട്ട നല്ല ജീവിതം അള്ളാഹു തആല പ്രദാനിക്കുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജ് പോയി അല്ലേ, അള്ളാഹിനെ കണ്ടു. നമുക്കും അള്ളാഹിനെ കാണണം. നമുക്കിപ്പോൾ ജീവിതത്തിൽ കാണാൻ പറ്റൂല, മരണപ്പെട്ട് സ്വർഗ്ഗത്തിൽ ചെല്ലുമ്പോൾ കാണാൻ പറ്റും. അള്ളാഹിനെ കാണാൻ പറ്റുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മളെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെന്തല്ലോ, പിന്നെ വേറെ ഒന്നും വേണ്ടെന്നാണ് മഹത്തുക്കളായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, സ്വർഗത്തിൻ്റെ എല്ലാ സുഖരസങ്ങളും സ്വർഗത്തിലുണ്ട്, പക്ഷേ നിന്നെ കാണാൻ പറ്റുന്നത് നരകത്തിലാണെങ്കിൽ ഞങ്ങൾക്ക് സ്വർഗം വേണ്ട, ഞങ്ങൾക്ക് നിന്നെ കാണാൻ ഞങ്ങൾ നരകത്തിൽ പോകുന്നതാണ്. അങ്ങനെ വരെ പറഞ്ഞു എന്നാണ്. അങ്ങനെ അള്ളാഹിനെ കാണാൻ നരകത്തിൽ പോകണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ വരെ, അതായത് അള്ളാഹിനെ കാണലാണ് ഏറ്റവും പരമോന്നതമായ സ്വർഗത്തിലെ ഏറ്റവും വലിയ സുഖം അതാണ്. അത് അള്ളാഹിനെ കണ്ടുകൊണ്ടിരുന്നാൽ തന്നെ എല്ലാ, പിന്നെ ഒരു രസവും ഒരു രസമല്ല, ഒരു സുഖവും ഒരു സുഖമല്ല എന്നാണ്. അള്ളാഹിനെ കാണാനുള്ള കാഴ്ച ശക്തി അള്ളാഹു നമുക്ക് തരട്ടെ. അതിന് ഈ കണ്ണൊന്നും പോരാ, ഒരുപാട് ഒരുപാട് ദുആ ചെയ്ത് ഒരുപാട് നമുക്കതിൽ ആ പദവിയിലേക്ക് എത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ഈ ഇന്നത്തെ ദിവസവും നാളത്തെ ദിവസവും ഇന്നത്തെ രാത്രിയിലും നാളത്തെ രാത്രിയിലൊക്കെ ചെയ്യുന്ന എല്ലാ ഇബാദത്തിൻ്റെയും പ്രതിഫലമായി അള്ളാഹുവിനെ കാണാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും പരസ്പരം എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുക. അള്ളാഹു തആല നമ്മളെ സ്വീകരിക്കട്ടെ. നാളെ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.